ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയോട് പറയാണ്, നീ പാത്രമൊന്നും കഴുകണ്ട, പോയി റെസ്റ്റ് എടുക്കാനായിട്ട് നോക്ക്, ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ സച്ചിയേട്ടാ, ഇതെല്ലാം ആരാണ് സച്ചിയേട്ടാ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതൊന്നും നീ ചെയ്യേണ്ട ആവശ്യമില്ല, ഏതായാലും നിനക്ക് നല്ല പനിയുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോയേ മതിയാവുള്ളൂ. വേണ്ട സച്ചിയേട്ടാ, ഹോസ്പിറ്റലിൽ പോവണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞാൽ പോകണം. ഇതിലിപ്പോൾ ഒരു കുറച്ച് കഞ്ഞി കുടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കഞ്ഞിയെടുത്ത് കോരുക. കോരി കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടാ, അച്ഛനും അമ്മയ്ക്കും കഞ്ഞി ഉണ്ടാക്കണ്ടേ, എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അല്ലെങ്കിൽ അവരെന്താ കഴിക്കുന്നത്? അച്ഛന് കഴിക്കാനുള്ള കഞ്ഞി ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അച്ഛന് നിനക്കും കഴിക്കാനുള്ള കഞ്ഞിയാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. അതുകൊണ്ട് അമ്മ സ്വയം ഉണ്ടാക്കി കഴിച്ചോളൂന്നേ, അതിനെക്കുറിച്ച് ഓർത്തൊന്നും രേവതി നീ ടെൻഷൻ ആവണ്ട, നീ വന്നേ, വാ വന്ന് കഞ്ഞി കുടിക്ക് എന്നും പറഞ്ഞ് രേവതി ആ ടേബിളിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരുത്തി സച്ചി കഞ്ഞി പ്ലേറ്റിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ രേവതിയാണെങ്കിൽ ആ കഞ്ഞി കുടിക്കാനോ വേണ്ടയോ, കുടിക്കണോ വേണ്ടയോ എന്നും പറഞ്ഞുകൊണ്ട് മടിച്ചുകൊണ്ട് നിൽക്കുക. ഞാനൊരു അച്ചാർ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് സച്ചി അച്ചാർ എടുക്കാനായിട്ട് പോവുക. അപ്പോൾ ആ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക്, എന്താ രേവതി ഇത്, കഞ്ഞി കുടിക്ക് രേവതി. അല്ല സച്ചിയേട്ടാ, എനിക്ക് കുടിക്കാനൊരു മൂഡില്ല സച്ചിയേട്ടാ. അങ്ങനെ മൂഡില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട് രേവതി, ഞാൻ കോരിത്തരാം എന്നും പറഞ്ഞ് സച്ചിയാണെങ്കിൽ ആ കഞ്ഞി ഇങ്ങനെ ഊതി ഊതി നമ്മുടെ രേവതിക്ക് കോരി കോരി കൊടുക്കുക. അപ്പോൾ രേവതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം, താൻ ഇത്രയും കെയർ ചെയ്യുന്ന ഒരു ഭർത്താവിനെയാണല്ലോ തനിക്ക് കിട്ടിയത് എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും മതി മറന്നൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി പറയാ, മതി സച്ചിയേട്ടാ, പറ്റില്ല, ഇത് കുറച്ചും കൂടിയല്ലേ ഉള്ളൂ, കുറച്ചും കൂടി കുടിച്ചേ എന്നും പറഞ്ഞ് രേവതിക്ക് ആ കഞ്ഞി മുഴുവനും നമ്മുടെ സച്ചി കോരി കൊടുക്കുകയാണ്. ഇനി വയക്കഴിയിട്ട് വാ, നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഒരുങ്ങി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയും ചെയ്യാണ്. ഹോസ്പിറ്റലിൽ ഇവർ രണ്ടുപേരും പോയതിന് ശേഷം നമ്മുടെ ചന്ദ്രയെയും അതേപോലെ തന്നെ രവിയെയും കാണിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ ആകെ വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞെടുക്കുക. രവിയാണെങ്കിൽ അടുക്കളയിൽ പോയി കുറച്ച് കഞ്ഞിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് മുട്ട പൊരിച്ചതൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ ടേബിളിൽ ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ ചന്ദ്രയുടെ ഒരു നോട്ടം, ഒരു ഒളിഞ്ഞു നോട്ടം. അപ്പോൾ നമ്മുടെ രവിക്ക് ആ കാര്യങ്ങൾ മനസ്സിലായി. രവി ചോദിക്കുകയാണ്, എന്താ ചന്ദ്രേ, നിനക്ക് വേണോ? വേണമെങ്കിൽ കുടിക്ക് ചന്ദ്രേ, ഒരു ചമ്മലും വേണ്ട. പിന്നെ അവനുണ്ടാക്കിയ കഞ്ഞി എന്നോട് കുടിക്കാനോ? ഞാൻ കുടിക്കത്തില്ല. എന്താ ചന്ദ്ര ഇത്, രേവതി ഉണ്ടാക്കിയ കഞ്ഞി നിനക്ക് കുടിക്കാമെങ്കിൽ ഈ കഞ്ഞിയും നിനക്ക് കുടിക്കാം, യാതൊരു പ്രശ്നവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ദേ രവിയേട്ടാ, രവിയേട്ടൻ എന്നെ കളിയാക്കല്ലേ, ഞാൻ കുടിക്കില്ല, എനിക്ക് വേണ്ട. ഹാ, അവളുടെ എല്ലാം അഭിനയമായിരുന്നു, കണ്ടില്ലേ, ഭാര്യയും ഭർത്താവും കൂടി പോയിരിക്കുന്നു ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞുകൊണ്ട്. എല്ലാം അവളുടെ നാടകമാണ് രവിയേട്ടാ, അവൾക്ക് യാതൊരു അസുഖമില്ലെന്ന് കണ്ടാൽ തന്നെ അറിയാനായിട്ട് പാടില്ലേ, അവരിങ്ങോട്ട് വരട്ടെ, ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര നേരെ അടുക്കളയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ചന്ദ്രേ, അതേ, കഞ്ഞി കുടിക്കാൻ പോവാണോ? കഞ്ഞി കുടിക്കാൻ പോവാണെങ്കിലേ അവിടെ എനിക്കും സച്ചിക്കും രേവതിക്കും മാത്രമേ സച്ചി കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സാരമില്ല, ഞാൻ കുറച്ച് കഞ്ഞി എടുത്തിട്ടുള്ളൂ, ബാക്കി കുറച്ച് കഞ്ഞി ആ പാത്രത്തിനകത്ത് തന്നെ ഉണ്ട്. ചന്ദ്രേ, ദേ നല്ല വിശപ്പുണ്ടല്ലേ, പോയെടുത്ത് കുടിച്ചു ചന്ദ്രേ. ചമ്മലിന്റെ കാര്യമൊന്നുമില്ലെന്നേ, പോയെടുത്ത് കുടിക്ക് ചന്ദ്രേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര ചമ്മലുണ്ട്. എന്നാലും വിശപ്പാണല്ലോ ഏറ്റവും വലുത്. അതുകൊണ്ട് തന്നെ വിശപ്പ് സഹിക്കാനാവാതെ നമ്മുടെ ചന്ദ്ര അടുക്കളയിലേക്ക് കയറി കഞ്ഞി കുടിക്കുകയാണ്. ഈ സമയം തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിനകത്ത് നമ്മുടെ രേവതിക്ക് മരുന്നെല്ലാം മേടിച്ച് ഇങ്ങോട്ട് വരിക. അപ്പോൾ രേവതിയോട് നമ്മുടെ സച്ചി പറയണ, രേവതി ഇനി വീട്ടിൽ പോയിട്ട് അടങ്ങി ഒതുങ്ങി കിടന്നോളാം, പറഞ്ഞ മനസ്സിലായല്ലോ, എനിക്കത് ചെയ്യാനുണ്ട് ഇത് ചെയ്യാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ മുഴുവൻ ഓടി നടന്ന് ഓരോ പണികൾ ചെയ്യണ്ട. സച്ചിയേട്ടാ, അങ്ങനെ ചെയ്യാതിരുന്നാൽ എങ്ങനെ ശരിയാവുന്നത്? ഞാൻ എവിടെയെങ്കിലും പോയി മാറിക്കിടന്നു കഴിഞ്ഞെങ്കിൽ അത് അമ്മയ്ക്ക് ഇഷ്ടമാകോ? അമ്മ പിന്നെ അവിടെ പ്രശ്നം ഉണ്ടാക്കില്ലേ? ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? വേണ്ട, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. ആ പ്രശ്നം ഉണ്ടാക്കാൻ വരുമ്പോഴല്ലേ, ആ അപ്പം ഞാൻ ചോദിച്ചോളാം, നീ സന്തോഷത്തോടെ സമാധാനത്തോടെ പോയി കിടന്നുറങ്ങ, അത്രേ മാത്രം മതി എന്നവിടെ പറയാം. അങ്ങനെ പറഞ്ഞ് ഇവരിങ്ങനെ മരുന്നൊക്കെ മേടിച്ചിങ്ങനെ വരുമ്പോൾ ദേ വരുന്നു നമ്മുടെ ശ്രുതിയുടെ അമ്മയും മകനും. മകന് എന്തൊക്കെയോ അപകടങ്ങൾ പറ്റിയിട്ട് സ്ട്രെച്ചറിൽ ഇങ്ങനെ കൊണ്ടുവരികയാണ്. എൻ്റെ മോനെ ആദി ആദി എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ട് ഈ അമ്മ വരുന്നത്. ഈ ഒരു കാഴ്ച രേവതി കാണുകയാണ്. രേവതി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടാ നോക്കിയ സച്ചിയേട്ടാ, എന്ത് നോക്കാനായിട്ട്, ഞാൻ ഈ മരുന്നൊക്കെ എന്താണെന്ന് നോക്കുമല്ലേ. അതല്ല സച്ചിയേട്ടാ, ദേ ആ വരുന്നത് നോക്ക് സച്ചിയേട്ടാ, അയ്യോ ദേ ആദിമോനും അമ്മമ്മയല്ലേ വരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അതെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടിച്ചു പോയി. ദൈവമേ എന്താണാവോ സംഭവിച്ചത് എന്ന് വിചാരിച്ചുകൊണ്ട് ഇവര് നേരെ അമ്മയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. അയ്യോ അമ്മ എന്ത് പറ്റിയമ്മേ എന്ന് ചോദിക്കുകയാണ്. അത് മോളെ ദേ ആദ്യമോനെ ഒരു വണ്ടിയുടെ കാറിന്റെ മുന്നിലേക്ക് എടുത്ത് ചാടിയതാണ്. അവന് പെട്ടെന്ന് ആ വണ്ടി ബ്രേക്ക് ഇട്ടത് കൊണ്ട് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. പക്ഷെ അവൻ്റെ കണ്ണിന് എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്, എനിക്കൊക്കെ പേടിയാവുന്നു എന്നും പറഞ്ഞ് ഇങ്ങനെ. അപ്പോൾ ആദിയെ സ്ട്രെച്ചറിൽ ഓടി കയറ്റിക്കൊണ്ട് നേരെ കൊണ്ടുപോവുകയാണ്. കൊച്ചിന് എന്ത് പറ്റിയെന്ന് ഒരു പിടുത്തൂലല്ലോ. ഡോക്ടർമാർ ഓടി ചെല്ലുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി പറയാണ്, എന്താണ് ആൻറ്റി, ആൻറ്റി ഒന്ന് നോക്കണ്ടേ ആൻറ്റി, ആൻറ്റി ആദ്യമോനെ എന്താ നോക്കാതിരുന്നത്? ഞാൻ നോക്കിയതാ മോളെ, അവൻ പന്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാനവിടെ നോക്കി തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. കറി അടപ്പത്തിരിക്കുമായിരുന്നേ, അത് അടിക്ക് പിടിച്ചോന്നറിയാൻ വേണ്ടി ഞാൻ അടുക്കളയിലോട്ട് കയറിപ്പോയതാ. ആ സമയം കൊണ്ടാണ് അവൻ പന്തെടുക്കാൻ വേണ്ടി കാറിന് മുന്നിൽ ചാടിയതും ഇങ്ങനൊരു അപകടം സംഭവിച്ചതും എന്നൊക്കെ ഇങ്ങനെ വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. അതെല്ലാം കേട്ട് ഇവരിങ്ങനെ പേടിച്ച് വിറച്ചൊരവസ്ഥയിൽ നിൽക്കുകയാ. അപ്പോഴേക്കും ദേ വരുന്ന ഡോക്ടർ. അപ്പോൾ ഡോക്ടർ ചോദിക്കണം എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ഇന്ന പോലെയാണ് കാര്യങ്ങൾ, ഡോക്ടറെ കണ്ണിന് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നു, ഞാൻ നോക്കട്ടെ, ചിലപ്പോൾ കണ്ണിന് ഞരമ്പിന് വല്ലതും ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരും കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഓപ്പറേഷൻ്റെ കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ ആൻറ്റി ആണെങ്കിൽ ആകെ തകർന്നു പോയി. അപ്പോൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയണ, ആൻറ്റി സങ്കടപ്പെടേണ്ട, രേവതി നീ പോയി വീട്ടിലേക്ക് പോയിക്കോ, ഞാനിവിടെ ഇരുന്നോളാം. ഏയ് വേണ്ട സച്ചിയേട്ടാ, ഞാൻ വീട്ടിലേക്കൊന്നും പോകുന്നില്ല, ഞാനിവിടെ തന്നെ ഇരുന്നോളാം. എന്നാ ശരി, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നോ, ഞാൻ ഏതായാലും എന്തെങ്കിലും കോഫിയോ ചായ എന്തെങ്കിലും മേടിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ആൻറ്റി ആണെങ്കിൽ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ ഞാനെങ്ങനെ ശ്രുതിയോട് വിളിച്ച് പറയും, ശ്രുതിയോട് വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ ആകെ ശരിയാവില്ലല്ലോ, അല്ലെങ്കിൽ ഒരുപക്ഷെ അവളെ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്നോടിത് പറഞ്ഞില്ല എന്നവളൊരു ചോദ്യം ഉണ്ടാവില്ലേ, അപ്പം ഇത് പറഞ്ഞേ മതിയാവുള്ളൂ ആൻറ്റി ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അങ്ങനെ വിചാരിച്ചുകൊണ്ട് നമ്മുടെ ഈ ആൻറ്റി ആണെങ്കിൽ അങ്ങോട്ട് രേവതി അവിടെ ഇരുത്തിക്കൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കുകയാണ് ഫോൺ വിളിക്കാനായിട്ട്. ഈ സമയം തന്നെ ഷോറൂം കാണിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ശ്രുതി ഒരു അവിടുത്തെ നമ്മുടെ സ്റ്റാഫിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സ്റ്റാഫ് എന്തൊക്കെയോ നോക്കുകയാണ്. എന്താ ഇവിടെ നോക്കി നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ പുതിയ പ്രൊഡക്റ്റിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നോക്കുകയാണ് സാർ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, പുതിയ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ അതിനേക്കാളുപരി ഇവിടെ വരുന്ന കസ്റ്റമറില്ലേ, ആ കസ്റ്റമറെ നന്നായിട്ട് തന്നെ നമ്മൾ ഡീല് ചെയ്യണം. അവരിവിടെ സാധനങ്ങൾ നോക്കാനായിട്ട് വരുമ്പോൾ അവരെ കൊണ്ട് ഏതെങ്കിലും ഒരു സാധനം കൂടി എടുപ്പിക്കണം. ആ ശരി സാർ, അവരെ കൊണ്ട് എടുപ്പിച്ചിട്ടേ വിടാനായിട്ട് പാടുള്ളൂ. ആ കാര്യത്തിലാണ് കൂടുതൽ താല്പര്യം കാണിക്കേണ്ടത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ നിങ്ങൾക്ക്? ആ മനസ്സിലായി സാർ, അതേപോലെ ചെയ്തോളാം സാർ എന്നവിടെ പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പോവുക. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ ഫോൺ അടിക്കുന്നത് കാണുകയാണ്. അപ്പോൾ ഫോൺ അടിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ദേ നിനക്കൊരു കോള്, ആരാ ശ്രുതി എന്ന് ചോദിക്കുക. അത് പിന്നെ പേരൊന്നുമില്ല, ഏതോ ഒരു എം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി തൻ്റെ അമ്മയാണെന്ന്. അങ്ങനെ ശ്രുതി ഓടി വരിക. ഓടി വന്നിട്ട് ആ ഫോൺ താ ശ്രുതി. അല്ല ഈ എം ആരാണ്? അതെൻ്റെ ഒരു ക്ലയൻറ്റാണ് മഞ്ജു. ഞാനേതായാലും പോയി സംസാരിക്കട്ടെ കേട്ടോ. ആ ശരി ശരി, പോയി സംസാരിച്ചോ. അങ്ങനെ ശ്രുതിയാണെങ്കിലും മേളത്തലയിലേക്ക് പോയി അമ്മേ, എന്തിനാ അമ്മ എന്നെ വിളിച്ചത്? ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ലേ എന്നെ വിളിക്കരുതെന്ന്? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അമ്മയെ അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ടില്ലേ? ഇവിടെ ഞാൻ ഷോറൂമിലാണ്, സുധിയുണ്ട്. അവനെങ്ങാനിത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവൂല അമ്മേ. ഞാൻ അമ്മയോട് വിളിക്കേണ്ടെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് അമ്മേ? ഈ കാര്യങ്ങളൊക്കെ കൊണ്ടല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ അമ്മയാണെങ്കിൽ, മോളെ കല്യാണി, ദേ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ വന്നത്. ആദ്യം മോനില്ലേ ഇപ്പൊ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലാ? എന്താ അമ്മേ, എന്താ അവന് പറ്റിയത് എന്ന് ചോദിക്കാം. ആ മോളെ, അത് പിന്നെ ആദ്യമോൻ ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കാറിന്റെ മുന്നിലേക്ക് എടുത്ത് ചാടി, ബോൾ എടുക്കാൻ വേണ്ടി എടുത്ത് ചാടിയത്. പക്ഷേ അപ്പോഴേക്കും അയാൾ ബ്രേക്ക് ഇട്ടു. അതുകൊണ്ട് അവൻ്റെ നെറ്റിയിലാ മുറിവ് പറ്റിയിരിക്കുന്നത്. ഇപ്പൊ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊന്നും അറിയാനായിട്ട് പാടില്ല. അങ്ങനെ കണ്ണിൻ്റെ ഞരമ്പിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരുമെന്നാ ഡോക്ടർ പറഞ്ഞത്. അമ്മ എന്തൊക്കെയാ അമ്മ കേൾക്കുന്നത്? നിങ്ങൾ ഏത് ഹോസ്പിറ്റലാണ് എന്ന് ചോദിക്കുകയാണ്. എന്നെ അന്നൊരു ദിവസം അഡ്മിറ്റ് ചെയ്തില്ലായിരുന്നോ? ആ ഹോസ്പിറ്റലാ, നാട്ടിലെ ഹോസ്പിറ്റലിൽ ഞാൻ കാണിച്ചതാ. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇവിടുത്തെ ഡോക്ടറെ കൊണ്ടൊന്ന് കാണിക്കാനായിട്ട്. അതുകൊണ്ടാ ആദ്യം മോനെയും കൊണ്ട് പെട്ടെന്ന് ഞാനിങ്ങോട്ട് വന്നത്. എനിക്കാകെ പേടി തോന്നുന്നു അമ്മേ. ഞാനിപ്പോൾ തന്നെ ആദ്യം മോനെ കാണാനായിട്ട് വരാം, എനിക്കവനെ കാണാം. അയ്യോ കല്യാണി മോളെ, നീ ഇപ്പോൾ വരണ്ട, കാരണം ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ആകെ അത് പ്രശ്നമാകും. എന്ത് പ്രശ്നം? എനിക്ക് ആദ്യം മോനെ കാണണം എന്ന് പറയാ. അതല്ല, സച്ചിയും രേവതി ഇവിടെ ഉണ്ട്. സച്ചിയും രേവതിയോ? എന്താ അവരവിടെ? അമ്മ രേവതിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞോ? ഇല്ല, ഞാൻ രേവതിയെ വിളിച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. രേവതിക്ക് എന്ത് സുഖമില്ലാഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കാണാൻ വേണ്ടി വന്നതാണെന്ന്. ആ സമയത്ത് അവർ പോകാനോട്ടിരിക്കുന്ന സമയത്താ ഞങ്ങൾ വരുന്നത് കാണുന്നത്. അപ്പോൾ ആദിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവർ പോയില്ല, എൻ്റെ കൂടെ തന്നെ നിന്നു. അമ്മേ, ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ട്? അവരെങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടാനായിട്ട് നോക്ക്. എനിക്ക് ആദ്യം കണ്ടേ മതിയാവുള്ളൂ. ഞാൻ പറഞ്ഞു നോക്കാം മോളെ, അവർ പോകുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാനായിട്ട് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ കട്ടാക്കുകയാണ്. നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷൻ നിൽക്കുക. അപ്പോഴാണ് നമ്മുടെ ശ്രുതി അങ്ങോട്ട് വരുന്നത്. വേറൊരു സാറേയും കൊണ്ട് വരികയാണ്. ഇതാണ് എൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. ശ്രുതി അങ്ങോട്ട് ചെല്ലും, നിങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ, എനിക്ക് ചില കാര്യങ്ങളെല്ലാം തീരുമാനിക്കാനുണ്ട്. അങ്ങനെ ഈ സാറൊക്കെ പോവുക. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആകെ എല്ലാം നോക്കി ഇങ്ങനെ കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ സംസാരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി വന്നിട്ട്, അതെ ശ്രുതി, ഇങ്ങനെ ഷോറൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് കസ്റ്റമർ വരും കസ്റ്റമർ വരും എന്ന് നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കസ്റ്റമറൊന്നും വരില്ല. പിന്നെ എന്ത് ചെയ്യാനാണ് ശ്രുതി? കസ്റ്റമറെ ഇങ്ങോട്ട് വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്താനായിട്ട് പറ്റില്ലല്ലോ. കസ്റ്റമർ വരണ്ടേ, എന്നാലല്ലേ കസ്റ്റമറെ കൊണ്ട് സാധനങ്ങൾ എടുപ്പിക്കാൻ പറ്റുള്ളൂ. അല്ല, ഞാനൊരു ഐഡിയ പറയാം. അതായത് ദേ നമ്മൾ ഓരോ സ്ഥലത്തുകളും ചെല്ലണം, എന്നിട്ട് നമ്മൾ ഓരോരുത്തരും സമ്മാനങ്ങൾ കൊടുക്കണം. ചെറിയ കെറ്റിലൊക്കെ കൊടുത്താൽ മതി, അത് വലിയ ചിലവില്ലാത്തൊരു കാര്യമാണല്ലോ. അങ്ങനെ നമ്മൾ ഒരു സമ്മാനങ്ങളെല്ലാം കൊടുത്താലേ നമ്മുടെ കടയോട് ഒരു ഇമ്പ്രഷനൊക്കെ തോന്നുള്ളൂ. ആ സമയത്ത് അവർക്ക് വലിയൊരു പ്രൊഡക്റ്റൊക്കെ എടുക്കണമെന്നുള്ളൊരു തോന്നലുണ്ടാകും. അങ്ങനെ അവർ പ്രൊഡക്റ്റ് എടുക്കാനായിട്ട് വരും. ഹാ, ആ ഒരു ഐഡിയ കൊള്ളാലോ ശ്രുതി, എങ്കിലേ ഞാനിവിടെ ഒരാളെ വെക്കാം. ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പിന്നെ അയാൾക്കും പൈസ കൊടുക്കണ്ടേ, ഇതിനൊക്കെ ഞാൻ മതി. നീയോ? ആ, എനിക്ക് ഇപ്പോൾ പാർലറിൽ കുറച്ച് വർക്കൊക്കെ കുറവാണ്, ഞാൻ ഇന്ന് തന്നെ പോകാം. പോയാൽ ഒരു 10 കെറ്റിലല്ലേ പോകുള്ളൂ, അതൊന്നും സാരമില്ല. നമ്മുടെ ഷോറൂം എല്ലാവരും അറിയട്ടേന്നേ, ദേ നാട് മുഴുവൻ അറിയട്ടെ, എങ്കിൽ പിന്നെ നമുക്ക് നല്ല കച്ചവടം നടക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ എന്താ ശ്രുതി, എന്തിനാ ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുന്നത് എന്ന് ചോദിക്കാം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല നിന്റെ ഒരു ബുദ്ധിയേ, നിന്റെ തലയിൽ നല്ല കാഞ്ഞ ബുദ്ധിയാണല്ലോ, നല്ല ഐഡിയകളൊക്കെ വരുന്നുണ്ടല്ലോ, ഇതെവിടുന്ന് കിട്ടുന്നു? എനിക്ക് പോലും ഇത്ര ഐഡിയകൾ വരുന്നില്ലല്ലോ ശ്രുതി. ഏതായാലും കൊള്ളാം. അതൊക്കെ വരും, നമ്മുടെ ബിസിനസ് അല്ലേ, ബിസിനസ് നമുക്ക് പുരോഗമിപ്പിച്ചെടുക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയാം. ഞാനേ ഇപ്പം തന്നെ കെറ്റിലായിട്ട് പോകാം, ശരി നീ കെറ്റിലായിട്ട് പൊയ്ക്കോളൂ എന്നൊക്കെ പറയാം. അപ്പോൾ ശ്രുതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഏതായാലും കെറ്റിലായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാം, അവിടെ ഇപ്പോൾ രേവതിയും സച്ചിയും ഉണ്ടെങ്കിൽ അവരെന്നെ കണ്ടാലും കെറ്റിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി വന്നാണെന്നൊക്കെ പറയാലോ, അങ്ങനെ പറഞ്ഞാൽ മതി എന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ രേവതിയും സച്ചിയും എല്ലാവരും ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ ആൻറ്റി വന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായല്ലേ? ഏയ് എന്ത് ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല ആൻറ്റി. അപ്പോൾ അതേ ഡോക്ടർ ഇറങ്ങി വരുന്നു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരു ചാടി എണീറ്റ് അങ്ങോട്ട് ചെല്ലുകയാണ്. എന്താ ഡോക്ടറെ, എന്തായി കാര്യങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല, നെറ്റിയിലൊരു ആഴത്തിലൊരു മുറിവുണ്ട്, പിന്നെ നെർവസിനൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല, ഓപ്പറേഷൻ്റെ കാര്യവും ഇല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് വളരെയേറെ സന്തോഷം തോന്നി. ഡോക്ടറെ എപ്പോൾ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഞാൻ പറയാം കേട്ടോ എന്ന് പറഞ്ഞ് ഡോക്ടർ പോവുകയാണ്. അപ്പോൾ എൻ്റെ ദൈവമേ, വളരെയേറെ ആശ്വാസമായല്ലോ ദൈവമേ. അപ്പോഴേക്കും ഈ ആൻറ്റി ആണെങ്കിൽ രേവതിയും സച്ചിയും വേണമെങ്കിൽ പൊയ്ക്കോളൂ, ഇനിയിപ്പോൾ അവൻ്റെ ഒപ്പം നിൽക്കാൻ ഞാൻ മാത്രം മതിയല്ലോ, കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഏയ് ഞങ്ങൾ പോകുന്നില്ല, ഏതായാലും ഇത്രത്തോളം ആയില്ലേ, ആദ്യം ഡിസ്ചാർജ് ചെയ്യട്ടെ, എന്നിട്ട് മാത്രം ഞങ്ങൾ പോകുന്നുള്ളൂ. അതല്ല സച്ചി, രേവതിക്ക് സുഖമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഏയ് അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, ഞാൻ മരുന്ന് കഴിച്ചില്ലേ, എൻ്റെ പനിയൊക്കെ കുറവുണ്ട്, ആദിയുടെ കാര്യമല്ലേ നമുക്ക് മെയിൻ. അപ്പോൾ ഒരു നേഴ്സ് ഇറങ്ങി വരികയാണ്. അപ്പോൾ നേഴ്സ്, നിങ്ങൾ ആദിയുടെ കൂടെ വന്നവരാണോ? അതെ. ഡോക്ടർ കാര്യങ്ങളെല്ലാം പറഞ്ഞില്ലേ? പറഞ്ഞല്ലോ. പിന്നെ ചില കാര്യങ്ങളുണ്ട് ഇപ്പോൾ ഒബ്സർവേഷനിലാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി ചോദിക്കുകയാണ്, എനിക്ക് ആദിയെ ഒന്ന് കാണാനായിട്ട് സാധിക്കുമോ? അതിനെന്താ പോയി കണ്ടോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടി നേരെ അങ്ങോട്ട് കയറി പോവുക. ആ സമയത്താണ് ശ്രുതി അങ്ങോട്ട് വരുന്നത് കെറ്റിലുമായിട്ട്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, അതേമ ഇവിടെ സച്ചിയും രേവതി ഒന്നും കാണാനില്ലല്ലോ, ഇനി അവർ പോയിട്ടുണ്ടാവുമോ അല്ലേ, ഏതായാലും റൂമിലേക്ക് കയറി ചെന്നാലാ പ്രശ്നം. ആ രേവതി അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ കെറ്റിൽ ഹോസ്പിറ്റലിൽ കൊടുക്കാനായിട്ട് വന്നതാണെന്നൊക്കെ പറയാലോ എന്ന് ചിന്തിച്ചാണ് നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.